ഒരു സ്ത്രീയാണ് ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി എന്നെ വിളിക്കുന്നത്. പെട്ടെന്ന് ഓടി വരണം, ഇവിടെ ഒരു കുടുംബം മുഴുവനും ആത്മഹത്യ ചെയ്യാനായി മണ്ണെണ്ണ ശരീരത്തൊഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ഒരുപാട് ആളുകളവിടെ കൂടിയിട്ടുണ്ട്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ വളരെ പെട്ടെന്ന് ഓടി അവിടെ ചെല്ലുമ്പോൾ സ്വന്തം വീടിൻ്റെ മുമ്പിൽ ഒരു ടാർപ്പാ കെട്ടി അതിൻ്റെ താഴെ ഒരു കട്ടിലിന് പുറത്ത് ഈ നാല് പേർ, ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പെൺകുട്ടി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി, ഒരു അച്ഛനമ്മ, മുത്തു ദീപ എന്നാണ് ആ ദമ്പതികളുടെ പേര്. കോഴിക്കുഞ്ഞുങ്ങൾ നനഞ്ഞിരുന്ന് വിറയ്ക്കുന്നത് പോലെ മണ്ണെണ്ണയിൽ മുഴുവൻ കുളിച്ച് അവരെ തീ പിടിക്കാതിരിക്കാൻ വേണ്ടി നാട്ടുകാർ വെള്ളം കോരി ഒഴിച്ചു. അപ്പോൾ ആ അവസ്ഥയിലാണ് ഞാൻ ചെല്ലുന്നത്. കുഞ്ഞൊക്കെ വിറച്ച് കിടുങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അവരോട് പറഞ്ഞിട്ട് പോയത്, നിങ്ങൾ തിണ്ണയ്ക്ക് പോലും കയറരുത്, കയറിയാൽ കോടതിയെ ലക്ഷ്യമാകുമെന്നാണ്. അപ്പോൾ കോടതിയുടെ ഉത്തരവ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഉത്തരവ് കൊടുക്കുന്ന കോടതി ഈ കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടിട്ടാണോ ഉത്തരവ് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ നാല് പേരും വെന്ത് മരിച്ചിരുന്നുവെങ്കിൽ ആ ഈ ഉത്തരവിട്ട ന്യായാധിപനും ഈ വിധി നടപ്പിലാക്കാമെന്ന പോലീസുകാരനുമൊക്കെ ഇന്നലെ ഉറങ്ങാൻ പറ്റുമായിരുന്നു. മനുഷ്യനാണെങ്കിൽ ഉറങ്ങാൻ സാധിക്കില്ല.